തിരുവേഗപ്പുറ കൈപ്പുറം ചിനവതിക്കാവിലെ ഓഫീസ് കെട്ടിടം കുത്തിത്തുറന്ന് മോഷണം. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന പതിനയ്യായിരത്തോളം രൂപ മോഷണം പോയി. ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറകളും ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ള സാമഗ്രികളും കൊണ്ടുപോയി. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. തിങ്കളാഴ്ച രാവിലെ ഓഫീസ് തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ കൊപ്പം പോലീസിനെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെ കുറിയുമായി ബന്ധപ്പെട്ടുള്ള പണശേഖരണം നടത്തിയിരുന്നു. കുറിയുടെ പണം ഓഫീസിലുണ്ടാകുമെന്ന് കരുതിയതാകാം മോഷണം നടന്നതെന്നാണ് നിഗമനം. ഏതാനും മാസം മുൻപും ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തിത്തുറന്നുള്ള മോഷണം നടന്നിരുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പോലീസ് ഡോഗ് ക്ഷേത്രത്തിനു ചുറ്റും സഞ്ചരിച്ച് നെടുങ്ങോട്ടൂർ റോഡ് വരെ പോയി തിരിച്ചു പോരുകയായിരുന്നു.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.